ഇവനായിരുന്നോ എന്റെ വെട്ടിക്കേരി ദീപം വെച്ച് കളിക്കാൻ മെഡിക്കൽ കോളേജിലെ ശവക്കെട്ടാണെന്ന് വിചാരിച്ചോടാ വെഞ്ചരി ചൊപ്പീസും ചൊല്ലി കുലി വെക്കാൻ പോകുന്ന ശവമാനും നിന്റെ കയ്യിലൊട്ടാൽ ആ കഴിവെട്ട് ഞാൻ കപ്പിച്ച് വളം വെച്ച് കഴിക്കും

മധ്യമേഖലയിലെ ക്രമസമാധാന തകർച്ചയെ തുടർന്ന് ഡൽഹിയിൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ജോയിന്റ് ഡയറക്ടറായി പണിക്കർ സ്റ്റേറ്റ് സർവീസിലേക്ക് തിരിച്ചു വിളിക്കാനും സെൻട്രൽ സോൺ ആയി നിയമിക്കാനും സേവനം അനുഷ്ഠിച്ചുവരുന്ന മന്ത്രിസഭായോഗം അടിയന്തരമായി തീരുമാനിച്ചു മന്ത്രി യൂദാസ് എന്ന്

അവൻ അവനാദ്യ ഏത് വാതുക്കല മുട്ടുന്നതെന്ന് നോക്കട്ടെ

ഇടമറ്റം പാലക്കൽ ഡോക്ടർ ഈശോ പണിക്കർ ഐ പി എസ് അല്ലേ ഡൽഹിയിൽ വെച്ച് പതിവായി സെന്റ് തോമസ് കത്തീഡ്രൽ കുർബാന കൂടാൻ പോന്നിടത്താൻ ശരിയല്ലേ പൊന്നശ്ശേരി പിതാവിന്റെ ശിരസെടുക്കാൻ സഹാക്കന്മാർ പൊന്നരുവാളും പിടിപ്പിച്ച് പുതിയ ഡി എ ജി വിടുന്നുവെന്ന് കേട്ടപ്പോൾ അത് നമ്മുടെ പഴയ സഹിതത്തിൻ ചാക്കോ പണിക്കരുടെ മകനാണെന്ന് ഓർമ്മിപ്പിച്ചത് ബിഷപ്പ് മാനുവൽ ഈ നാം അല്പം ക്ലേശിച്ചു മറക്കാൻ കഴിയുന്നത് പലപ്പോഴും ഒരു അനുഗ്രഹമാണ് പ്രത്യേകിച്ചും പഴയ ബന്ധങ്ങൾ പക്ഷേ പത്രങ്ങളിൽ അങ്ങയുടെ മുഖം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഞാൻ മറന്നില്ല ശ്രമിച്ചിട്ട് കഴിഞ്ഞ ലൊക്കെ ഒബ്സർവറിന്റെ മുഖചിത്രം തിരുമേനിയുടെ തിരുമേനിയുടെയും മുഖമായിരുന്നു ഒരടിക്കുറപ്പ് ഹോളി മാറ്റം ഇനിയുണ്ട് ബിരുദങ്ങൾ കയ്യിലിരിക്കുന്ന കുഞ്ഞാടുകളെയും കുഞ്ഞാടുകളുടെ മൂന്ന് ലക്ഷം വോട്ടും കാണിച്ച് ഏത് സർക്കാരിനോട് വിലപേശാനും വില ഉറപ്പിക്കാനും കഴിവും കരുത്തുമുള്ള പേഴ്സ് പ്രൗഡ് പേഴ്സ് ശരിയല്ലേ പക്ഷെ ഒന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അങ്ങേ കണ്ട അനുഗ്രഹം മാത്രമല്ല അനുവാദവും വാങ്ങണമെന്ന് മനസ്സിലിരുന്ന് അപ്പച്ചൻ പറഞ്ഞു ചാക്കോ തോർമ്മിപ്പിക്കും നന്മയുള്ളവനായിരുന്നു നിൻ്റെ അപ്പൻ അപ്പൻ്റെ ഉള്ളിൽ മുഴുവനായി എനിക്കറിയാം മകന്റെ ഉള്ളിലിപ്പം എനിക്കറിയില്ല എന്നാലും ചാക്കോയുടെ മകനും നമ്മുടെ അനുഗ്രഹവും വാഴവും എപ്പോഴും കൂടെ ഉണ്ടാവും പിന്നെ അനുവാദം ഒരു പോലീസ് ഓഫീസർക്ക് സ്റ്റേറ്റിൽ ഡ്യൂട്ടി ചെയ്യുന്നതിന് നമ്മെപ്പോലുള്ള മെത്രാനച്ചന്മാരുടെ അനുവാദവും സമ്മതവും ആവശ്യമില്ല ഉണ്ടോ പക്ഷെ എന്റെ അന്വേഷണത്തിൽ പിതാവിന്റെ അജപാലക ഗണത്തിൽ ആരെങ്കിലും കുറ്റക്കാരാണെന്ന് കണ്ട കൊണ്ടുപോയി നിയമം നിയമിച്ചല്ല ഇന്ത്യൻ പീനൽ കോഡ് വെച്ച് അത് ഡിഐയുടെ മുമ്പിൽ നിൽക്കുന്ന നാമാണെങ്കിൽ പോലും ദയവേണ്ട അയോം വേണ്ട ഒരുപാട് കളങ്കം നമ്മുടെയും നമ്മുടെ രൂപരമേൽ പതിച്ചിരിക്കുന്നു ഈശോ എന്ത് വില കൊടുത്തും ആ അഴുക്ക് നമുക്ക് കഴിക്കളയണം എങ്കിലേ കല്ലറകളിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ആത്മാക്കൾക്ക് ശാന്തി കിട്ടും ഒരു കൊടിയുടെയും കുരിശിൻ്റെയും മറവിൽ നാം ആരെയും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല മിസ്റ്റർ ഡി എ ജിക്ക് ഈ കാര്യത്തിൽ നമ്മളെ വിശ്വസിക്കാം നമ്മുടെ അധികാരത്തിൽ കീഴിവരുന്ന എന്തിൻ്റെയും ആരുടെയും മേൽ ഈശോ പണിക്കർക്ക് ഇക്കാര്യത്തിൽ സർവ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും ആരും തടയില്ല യു ക്യാൻ പ്രൊസീഡ് ഗോഡ് ബ്ലസ് യു ആരാ ചിലതെല്ലാം കൂട്ടി കിഴിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ അച്ചോ അവനങ്ങാനും കുഴിതുക അവൻ ചെന്നാട്ടും ഉപ്പും മുളകും പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത നല്ല തിളക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും ഞങ്ങൾ അവിടെ കിടന്നു പോലീ അവസാനം പറ ചട്ടി കിടന്ന് അവൻ തന്നെ വിളിച്ചു പോവും എനിക്ക് മതിയായേ ഞങ്ങൾ ഒന്ന് നിർത്തണ്ടോ എന്റെ ഈശോയെ ഇത് ആരാണ് വന്നിരിക്കുന്നത് നാവങ്ങ എടുത്തേ ഉള്ളൂ ദിസ് ഈസ് ഫുഡ് ആണോ അല്ല ഈ വീട് റോയൽ ആൻഡ് നോബിൾ അത് പിന്നെ അങ്ങനല്ലേ വരത്തുള്ളൂ കാശുള്ള അപ്പന്റെ മോനായിട്ട് നല്ല അലകും പിടിയുള്ള തറവാട്ടിലാ ജെയിംസ് കൂട്ടി ജനിച്ചത് എന്നും പറഞ്ഞത് പേരിന്റെ മുമ്പിലും പുറകിലും ഇങ്ങനെ കെട്ടിത്തൂക്കി ഇടാറില്ല ലിയോ തുമ്മി മാമ്രാണിയാ ഓ അതിന്റെ ഒരു ഗുണവും ഇല്ല ഇങ്ങോട്ടിരുന്നാട്ടെ ഇത് ഞങ്ങളൊരു സ്നേഹ പ്രവർത്തനം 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 പട്ടക്കാരനെ തിരുത്ത നീയാരട വത്തിക്കാനിന് വന്ന മാർപ്പാപ്പായോ അതോ കാലോ നിയമം ഉണ്ടാക്കി പരിഹാസി എടാ നിന്നെ പോലെയുള്ള കാക്കിമാക്ലികളുടെ മൊത്തം നേതാവാണ് ഈ നിൽക്കുന്നെ ഇരിയാൻ പറയത്തില്ല വട്ടക്കാരുടെ ഇമ്മാതിരി തമാശ തിരുത്താൻ വന്നിരിക്കുന്നു നീയാരട വലിയ ആ ആ വലിയ ഈ എവിടെ നീ നീ ഒന്നും ഒരിക്കലും ഇവിടെ ബോധ കളയരുത് പോകുന്ന മണ്ണുണ്ടല്ലോ നിന്റെ സെൻട്രൽ സോൺ അത് ഈ മാമച്ചന്റെ സാമ്രാജ്യ എന്റെ കൈലണി കോൺഗ്രസിന്റെ തറവാട് അവിടെ രാജാവും ദിപാനും ഒക്കെ ഞാൻ തന്നെ ആടാവേ ഞാൻ പറയുന്ന പോലെ ആർക്കും അവിടെ നടക്കാനൊക്കെ നടന്നിട്ടുള്ളൂ എന്തിനെ

അപ്പ പിന്നെ എനിക്കും എന്റെ പിള്ളേർക്കും ഉടലും ഞങ്ങള് വെട്ടിമാറ്റില്ല പഞ്ചാരി പഞ്ചാര മനസ്സിലായി ലല്ലിയോ കൊള്ളിച്ചോറും ദേ വടി പോലെ ഈ രൂപത്തിൽ കുഴുകുത്തി അങ്ങോട്ട് നിർത്തും ജീവനോടെ എന്നിട്ട് തലയ്ക്ക് മൂളി കൊണ്ടുവന്ന് ചൊരിയും ആർജാക്ക് തിരുനെൽവേലി മൈൽ മാർക്ക് പഞ്ചാര അതങ്ങട്ട് മൂടിയച്ച് ഒടുക്കത്തെ തൈലമ്പൂശ് അങ്ങോട്ട് നടത്തും നടുന്നേ കൊണ്ട് പിന്നെ ദേ ഇതുപോലെ ഒരു കൊള്ളി ഒരൊച്ച കൊള്ളി മതിയടാ നിന്റെ ഈ വെള്ളികെട്ടിയ തടിയുണ്ടല്ലോ കൊഴുക്കട്ട പായസം പോലെ വഴ വഴാന്നിരിക്കും അലുവാ പാലം അതെടുത്ത് കമ്പംമേട്ടിലെ ഏലത്തോട്ടത്തിൽ അരിവളമായിട്ടാൽ പൂക്കും ഈ വണ്ണത്തിലിരിക്കും ഏലക്ക നീ ഡൽഹിന്നല്ല ഏത് കണത്തിക്കെട്ടിന്ന് വന്നാലും മാമച്ചിന് ഞെട്ടിപ്പോയ കിഴക്കൻ മലയോരം കൂടെ ഇരിക്കുന്ന ഈ ആത്മമിത്രങ്ങൾ പോലും ഇതുവരെ കേട്ടിട്ടില്ലാത്ത തന്റെ ഈ മറുപേരുകൾ അങ്ങ് ഡൽഹിന്ന് വന്ന ഞാൻ എങ്ങനെ അറിഞ്ഞു ഓർത്ത് നടുങ്ങണ്ട ഇനി അങ്ങോട്ട് ഒരുപാട് നടുങ്ങാനുള്ളതാ കോമച്ച താനും തന്റെ ഈ ജാതി കൂട്ടൻ പണ്ട് പൂഞ്ഞാർ കവലയിലൂടെ തേരാപ്പാര ഇരന്ന് നടന്നിരുന്ന കാലത്ത് ആരോ വിളിച്ചു ചാർത്തി തന്ന ഇമാതിരി ഉളുമ്പ് നടന്ന ചെല്ലപ്പേരുകൾ അടക്കം ഹൈറേഞ്ചിന്റെ തുഞ്ചത്ത് താൻ മുളപ്പിച്ചെടുത്ത ഏലക്കാത്തോട്ടത്തിന്റെ അടിവേരുകൾ വരെ ചെകഞ്ഞു നോക്കിയിട്ട് തന്നെയാ താൻ കിരീടം വെക്കാതെ വാടുന്ന സെൻട്രൽ റേഞ്ചിന്റെ ഡി ഐ ജി കസേരയിലോട്ട് മലർന്നിരിക്കാൻ പണിക്കരങ്ങ് ഡൽഹി പുറപ്പെട്ട് വന്നത് ഇപ്പതാ ഈ ഉച്ചവരുന്നിന് ഇടയിലോട്ട് കേറി വന്നത് ആ പിന്നെ നിന്റെ പഞ്ചാര ഈശോ പണിക്കർക്ക് നിന്നെ പെട്ടിയിൽ പെട്ടിയിലടയ്ക്കാനുണ്ടല്ലോ തിരുനെൽവേലി പഞ്ചാരയും നറുനെയും ഒന്നും വാങ്ങി ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരയ്ക്കേണ്ടടാക്കുവേ കണ്ടോ താൻ പോലും അറിയാതെ തന്റെ കാറ്റ് പോകും തിരുനെറ്റിയിലെ മർമ്മക്കൂമ്പ് നോക്കി ഒറ്റ ഒറ്റക്കുണ്ട വേണോ വേണ്ടോ നീയാൾ തീരുമാനിക്കട്ടെ നിന്റെ ഈ വാഴപ്പിണ്ടി നട്ടെല്ലുണ്ടല്ലോ അതിനകത്തൊരു നാരുണ്ട് ടൂഷ്നാടി അതിങ്ങനെ ചൂണ്ടുപേരല്ലേ പൊട്ടിച്ചെടുക്കും ഞാൻ പിന്നെ കൊല്ലാനും കൊല്ലിക്കാനും പോയിട്ട് നിവർന്ന് പോലും പൊങ്ങുകൽക്കാലം ഇത് തന്റെ കണച്ചുകെട്ടിനകത്തോട്ട് വെച്ചു വല്ലാതെ വെടിവെക്കാൻ മുട്ടുമ്പോ എടുത്ത് പ്രയോഗിച്ചാ മതി ഒരിക്കലാവോ എനിക്ക് യു വാണ്ടൻ ഡ്രിങ്ക് നോ താങ്ക്സ് ഈ ഷോ ഇക്കൊരു വാම් റിസപ്ഷൻ തരണം എന്നുണ്ടായിരുന്നു ബട്ട് വലിയ പശ്ചാത്താപവും ഒന്നും വേണ്ട സർ വീട്ടിലേക്ക കാലുകുത്തുന്നതിന് മുൻപ് തന്നെ നല്ല സ്വീകരണം കിട്ടി ഐ തിങ്ക് समवन വാണ്ട്സ് ടു ടോക്ക് മി ബി കെയർഫുൾ ലീവ് എടുക്കുന്നത ബുദ്ധി ആ ബട്ട് ഇറ്റ്സ് ഇൻട്രസ്റ്റിംഗ് തേങ്ങാക്കൊല എന്റെ ഈഷോയെ ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നത് സെൻട്രൽ നാല് ഒരു കമ്മീഷണറും തന്റെ കൂടെ ഒരു നിമിഷം തനിക്ക് സ്വസ്ഥത ക്രിമിനൽ ക്രിമിനൽ ഇത്തരം നല്ല ഇര എടോ താൻ കാണുക ആളുകളുടെ ഇടയിലേക്ക് ടെമ്പോത്തിനെ പോലെ കഴുത്തും നീട്ടി വട്ടം കറക്കി കൈയും പുറകെ കെട്ടി നിൽക്കുന്നതാ ലോ ആൻഡ് ഓർഡർ അത് കളി വിൽ ഗെറ്റ് സ്പ്ലിറ്റ് പീസസ് പിന്നലുളപ്പിച്ച ഗണ്ണും അരയിൽ ചുറ്റിയ സൈക്ലോനൈറ്റ് ബോംബുമായി ജനക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്നവനെ മുഖം നോക്കി കണ്ടുപിടിക്കണമെങ്കിൽ തലയിൽ ചുറ്റിയ ക്യാപ്പ് മാത്രം അതിനകത്ത് എക്സ്ട്രാ സെൻസ് വേണം അതൊന്നും ഇല്ലാത്തവർക്ക് ചക്കിൽ പൂട്ടിയ പോത്തിനെ പോലെ ചാർത്തി കിട്ടിയ കസേരയ്ക്ക് ചുറ്റും ഇതുപോലെ വട്ടം ചുറ്റാനേ ഞാൻ ചക്കിൽ പൂട്ടിയ പോത്ത് തന്നെയാ സമ്മതിച്ചു അതുകൊണ്ട് മനസമാധാനത്തോടെ എനിക്ക് ക്രമസമാധാനം നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട് താനങ്ങ് വിവരം

i mean. Look ഡൊമസ്റ്റിക് പ്രോബ്ലം ഇമീഡിയറ്റ് അയാൾ എത്ര കാലം ഇങ്ങനെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കും ഐ വോണ്ട് മോൺ ഡ്യൂട്ടി ഇമ്മീഡിയറ്റ്ലി നീ ഇവിടം വരെ കയറി വന്നോലെ പള്ളി പള്ളിമുറ്റത്തിട്ട് തീർക്കാഞ്ഞത് ഞങ്ങളുടെ തെറ്റ് ആ തെറ്റിനുള്ള ശിക്ഷയാടാ നീ ഇപ്പൊ അനുഭവിക്കാൻ പോകുന്നത് എവിടെയാന്റെ ഗോഡ്ഫാദർ കാളിയർ ഡോൺ